ഹായ്, ഇത് നമ്മൾ കഴിഞ്ഞ വേനയ്ക്കെടുത്ത് വെച്ച വീഡിയോ കേട്ടോ. ഇന്ന് വീശാനായിട്ട് ഇറങ്ങിയാണ്. കണ്ടില്ലേ, ഇത് ഡാമിൽ നിന്ന് വെള്ളം ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വീശാൻ വന്നപ്പോഴത്തേക്കും കുറേ വയമ്പ് ഇങ്ങനെ കൂട്ടായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീശിട്ട് കുറേ മീനെ കിട്ടി. ഇത് ഇതാണ് നമ്മുടെ പ്യൂണിയും ഒക്കെ നമ്മുടെ പട്ടികളെ കൂടെ ഉണ്ടായിരുന്നു.
നമുക്ക് ആദ്യത്തെ വീശിന് കുറച്ച് മീനായിട്ട് കിട്ടിയുള്ളൂ. രണ്ട് പള്ളത്തിയും പിന്നെ കുറച്ച് വയമ്പൊക്കെയാണ് കിട്ടിയത്.
ഇത് നമുക്ക് അടുത്ത വീശിനാണ് വയമ്പ് കിട്ടിയിരിക്കുന്നുണ്ടോ. അത് വീശുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. ഉണ്ടോ, എന്ത് വയമ്പാന്നുണ്ടോ. ഒറ്റ വീശിനാണ് രണ്ട് മൂന്നും കിലോ നമുക്ക് കിട്ടി. ഈ വെള്ളം ഇറങ്ങിപ്പോകുന്ന സമയത്താണ് വയമ്പ് ഇങ്ങനെ കൂടുതലായിട്ടും കാണുന്നത്.
കേട്ടില്ല, നമുക്ക് വാരി എടുക്കാം ഇതുപോലെ. ഇത് പീര വെക്കാനും അതുപോലെ തന്നെ വറക്കാനും എല്ലാം നല്ല സൂപ്പർ സാധനം കേട്ടോ. ഡാമിലെ കൊഴുവ എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിനകത്ത് കുറേ മണ്ണും ചെളിയൊക്കെ ഉണ്ട്. വീട്ടിൽ ചെന്നിട്ട് കഴുകിയിട്ട് വെട്ടിയെടുത്താൽ മതി, സൂപ്പറായിക്കോളും. കേട്ടില്ല, നമ്മൾ പിറക്കും എടുക്കും. തന്നെ ഉള്ളതുകൊണ്ട് പിറക്കാൻ തന്നെ വലിയ പാടാണ്.
എന്തായാലും ചാക്കൊക്കെ ആയിട്ട് വന്ന നന്നായി. നമുക്ക് ഒറ്റ വീശിന് തന്നെ ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതല്ല, ഇതാ നമ്മൾ വീശുന്ന സ്ഥലം. ഇവിടെ ആനയൊക്കെ വരാറുള്ളൂ കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയാണത്. ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. കുറേ മീനൊക്കെ അമ്മാരും തിന്നുന്നുണ്ട്. നമുക്കിതാ പിന്നത്തെ വീശിന് കിട്ടിയത് ഒരു സിലോപ്പി ആയിരുന്നു കേട്ടോ. ഒന്നല്ല, കുറേ സിലോപ്പി നമുക്ക് കിട്ടി. ഇത് നാടൻ സിലോപ്പി അല്ല, ഗിഫ്റ്റ് സിലോപ്പി കേട്ടോ. ഇതിൻ്റെ വലുതൊക്കെ ഇപ്പോൾ നമുക്ക് വലയ്ക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ കുളത്തിൽ നിന്ന് ഒക്കെ ചാടി വരുന്നതൊക്കെ പെരുകി വരുന്നതാണ്, തീർന്നാണ് ഡാമിൽ കിടന്ന്. ഇത് മറ്റ് മീനുകൾക്ക് ദോഷകരമാണ്. നാടൻ മീനുകളൊക്കെ ഇത് പിടിച്ച് തിന്നും.
നമുക്കത് അടുത്ത വീശിനും കുറേ വയമ്പിനെ തന്നെ ആട്ടെ കിട്ടിയത്. കണ്ടില്ലേ, എന്ത് വയമ്പാന്നുണ്ടോ, നല്ല സൂപ്പർ സാധനം. ഇവിടെ വീശിക്കഴിഞ്ഞാൽ ഇനിയും മീൻ കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ കിട്ടിയ മീനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. ഒരു വലിയ ചെരുവത്തിലേക്ക് നമ്മൾ എല്ലാത്തിനെയും കുടഞ്ഞിട്ട് കഴുകുവാണ് അടുത്ത പരിപാടി. ഇപ്പോൾ കുറേ ചെളിയെല്ലാം കൂടെ കൂടി അങ്ങ് കിടന്ന് കിടക്കുവാണ്. കഴുകിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. കഴുകിയെടുത്ത് നല്ല സെറ്റപ്പായി. അങ്ങനെ നമ്മൾ മീനെല്ലാം ഇതാ വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.